ഹായ് ഡിയേഴ്സ്, ഞാൻ പുറത്ത് പോയി വന്നതാണ്. ഇപ്പം എൻ്റെ കുഞ്ഞുമക്കൾക്കൊരാഗ്രഹം, ഇപ്പം അവർക്ക് സ്റ്റാർ ഞാൻ ഉണ്ടാക്കി കൊടുക്കണം പേപ്പർ കൊണ്ട്. എങ്കിൽ പിന്നെ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പം നിങ്ങളെ കൂടി കാണിക്കുക എങ്ങനെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. A4 sheet കേട്ടോ, 5 എണ്ണം ഉണ്ട്. അതെടുത്ത് നമ്മൾ സമചതുരത്തിൽ ഒന്ന് മുറിച്ചെടുക്കണം. സമചതുരത്തിൽ മുറിക്കുന്ന നമ്മുടെ പഴയ സെയിം ട്രിക്ക് തന്നെ. ഇതാ ഇങ്ങനെ മുറിക്കുക, ഇതാ ഇങ്ങനെ മടക്കുക.
അമ്മ, എനിക്ക് അതുണ്ടാക്കാൻ അറിയത്തില്ലല്ലോ.
അമ്മ ഉണ്ടായിക്കോളാം.
നീ ഒന്നും ചെയ്യണ്ട, മമ്മി ഉണ്ടാക്കിക്കോളും. അയ്യോ.
ഇങ്ങനെ കട്ട് ചെയ്യുക. ഇതാണ് നമ്മൾ പണ്ട് തൊട്ടേ ഫോളോ ചെയ്യുന്ന ഓരോരോ ട്രിക്കുകൾ. അപ്പോൾ ഇതാ ഇതുപോലെ 5 എണ്ണം സമചതുരത്തിൽ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മൾ ഈ മൂല ഇങ്ങനെ കുറേ നാളായി ഉണ്ടാക്കിയിട്ട് അതുകൊണ്ടെല്ലാം മറന്നു പോയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ മടക്കി. അതിന് ശേഷം ദാ ഈ കാണുന്ന സംഭവം ഉണ്ടല്ലോ, അതിനെ ഇങ്ങനെ മേലോട്ട് മടക്കണം. ഇതാ ഇങ്ങനെ മടക്കി. എന്നിട്ട് ഇവിടെ പിന്നെ നമ്മൾ ഓരോ ത്രികോണങ്ങൾ ഉണ്ടാക്കണം.
അമ്മ, അമ്മ, അമ്മയുടെ മുഖം മൂക്കും നോക്കി, അതിന്റെ പടം നോക്കി.
ഇതാ ഇങ്ങനെ. എന്തോ
എന്താ സ്കിൻ കളറ് പഞ്ഞ പൗഡർ ഇട്ട്.
നമ്മൾ എന്നിട്ട് ഇത് കണ്ട് മനസ്സിലായില്ലേ? ഇതിങ്ങനെ വെച്ചിട്ട് ഇതിനെ ഇങ്ങനെ ആക്കി, ഇതിനെ ഇങ്ങനെ ആക്കി. ഇത്രയും മാത്രം പോരാ, ഇപ്പം ഇതിൻ്റെ ഒരു ഇതേ ആവുന്നുള്ളൂ. എന്നിട്ട് നമുക്കിത് ഒട്ടിക്കണം. അതിനൊരു പശ വേണം. എടുത്തിട്ട്
എനിക്കും വേണം കേട്ടോ.
ആ പശ തരാം. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത്, ഇതിൻ്റെ നടുക്കൊരു ചതുരം ഉണ്ടായി വന്നിട്ടുണ്ട്, സ്ക്വയർ കണ്ടോ, ഒരു ചതുരം. അതിനകത്ത് പശ തേക്കണം. ഇതാ A4 ഷീറ്റിന് പകരം പത്രക്കടലാസൊക്കെ വെച്ചുണ്ടാക്കാം കേട്ടോ. കലണ്ടറിൻ്റെ പേപ്പറോ ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ A4 sheet കിട്ടും, അവർ കൊണ്ടുതന്നുകൊണ്ട് ഞാനത് ചെയ്തു. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഇതാ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു കാലായി. ഇങ്ങനെ 5 എണ്ണം ഉണ്ടാക്കണം. പിന്നെ അടുത്തത് സെയിം പ്രൊസീജിയർ, ഇങ്ങനെ മടക്കുന്നു, ഇങ്ങനെ മടക്കുന്നു, മടക്കുന്നു.
എന്താ?
മടത്തി എങ്ങനെയാ?
ഇങ്ങനെ മടക്കുന്നു, നോക്ക്. ഒട്ടിച്ചാൽ മതി. ഇതെന്താ, ഇങ്ങനെ മടക്കുന്നു.
ഓക്കെ.
ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒരു ത്രികോണം ഉണ്ടാക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കുന്നു, ഇങ്ങനെ ഉണ്ടാക്കുന്നു, ഉണ്ടാക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ സെൻറ്റർ ഭാഗത്തല്ലേ ഇതേ സാധനത്തിൽ നമ്മൾ ഇങ്ങനെ അഞ്ചെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടേ. സിമ്പിളായിട്ട് ഉള്ള സ്റ്റാർ. ഇനി എന്തോ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടി കൂട്ടി യോജിപ്പിക്കുക. ഇതാ ഇങ്ങനെ ഇവിടെ പശ തേക്കുക,
അമ്മ, എനിക്കെങ്ങനെയാ അത് ഉണ്ടാക്കുന്നേ? എനിക്കൊരു പേപ്പറേ ഉള്ളൂ.
ഒരു വശത്ത് പശ തേക്കുക. കാണിച്ചു തരാം.
എനിക്ക് പുതിയ കയ്യുണ്ട്. ഇല്ലാതെ പഴയ അടപ്പാ.
കണ്ടോ, ഒരു വശത്ത് പശ തേക്കുക, അടുത്തതിൻ്റെ ഒരു വശത്ത് പശ തേക്കുക, എന്നിട്ട് രണ്ടും കൂടി ഒട്ടിക്കുക.
ഇതാ. അത് വേണം.
രണ്ട് ഇതിനെ ഇത് കണ്ടോ, ഇങ്ങനെയാവും.
ഇങ്ങോട്ട് വന്നോട്ടെ. അമ്മ പറഞ്ഞു ഇവിടെ വന്നിരിക്കാൻ മാറാൻ.
ഇങ്ങനെ മനസ്സിലായോ? ഇതിനെ ഇങ്ങനെ ആക്കുക.
ഇവിടെ വന്ന് ആ സ്റ്റാർ ആവുന്നുണ്ടല്ലോ.
എന്നിട്ട് ഇതിവിടെ ഒരു ട്രയാങ്കിൾ ഇപ്പം അഞ്ചിന് എത്ര കാല് വേണമെന്ന് വെച്ചാൽ അത്രയും നമുക്ക് ഉണ്ടാക്കാവേ.
ഇതെങ്ങനെ ഇതെങ്ങനെ സംഭവിച്ചേ? ഇത് കുഞ്ഞു സ്റ്റാർ വെക്കണം.
എല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ രണ്ട് ഈ ഹോള് വരുന്നതെല്ലാം ഒരു സൈഡിലും ഹോളല്ലാതെ എല്ലാം മറ്റേ സൈഡിലും വെച്ച്.
അമ്മ, കുഞ്ഞു സ്റ്റാർ ഉണ്ടാക്കാൻ.
ഇപ്പം ഞാൻ അഞ്ചല്ലേ വെച്ചുള്ളൂ. അപ്പം ഇനി ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യാൻ വേണ്ടി തമ്മിൽ ജോയിൻ ചെയ്യും. ഇതാണ്ട് ഈ ട്രയാങ്കിളിൻ്റെ ഈ സൈഡിലോട്ട് ഒട്ടിക്കുക.
മെഞ്ചേതും
ഇതിനെ അത് വെക്കണോ? കുഞ്ഞുണ്ടാക്കിയ ഒരു കാലുണ്ട്, അതുകൂടെ വെക്കാൻ പറയുന്നു. അപ്പം അതുകൂടെ വെക്കാം. അപ്പം അഞ്ചല്ല, നമ്മളതിന് 6 കാല് വരുവേ.
അമ്മ, ഇനി ഉണ്ടാക്കണം.
ഒരു എന്താ എന്നിട്ട് അടുത്തത് നമ്മൾ
ടിങ് ടടങ്.
പശ തേച്ചിട്ട് ജോയിൻ ചെയ്യണം.
അത് ഈ വള്ളിയല്ലേ ഇവനാ കൊടുത്ത്, ഇവനെല്ലാം ഒരു ബാധയുണ്ടോ? ഇല്ല, അതാ പിന്നെ ഇത് കൊടുക്കുന്നത് കണ്ട മതിയായി.
സ്റ്റാറായി. ഇപ്പം സ്റ്റാറായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഇത് കിട്ടണമെങ്കിൽ എന്തോ ചെയ്യണമെന്ന് വെച്ചാൽ, ഇത് പശയല്ലേ നമ്മൾ വെച്ചേക്കുന്നത്, ഇവിടെ ഒരു സ്റ്റാപ്ലർ വെച്ച് പിൻ ചെയ്താൽ മതി. അപ്പോൾ കുറച്ചുകൂടെ നല്ലതായിട്ടിരിക്കും. എനിക്ക് ഈ പശയെ വലിയ വിശ്വാസമൊന്നുമില്ല. എന്നാ സ്റ്റാർ ഇഷ്ടമായോ?
ആ കുഞ്ഞു സ്റ്റാർ ഉണ്ടാക്കണേ എനിക്ക്.
വേണ്ടില്ലേ? വാ, ഇനി ഇറങ്ങി വാ.
Twinkle, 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 star, how I wonder.